1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nehru സമ്മാനിച്ച പനിനീർ പുഷ്പം മരിക്കാത്ത ഓർമ്മയായി കാത്തുസൂക്ഷിച്ച് EDAVANNA സ്വദേശി മദാരി മൊയ്തീൻ യാത്രയായി. മൊയ്തീന്റെ മരണം എടവണ്ണക്കാർക്ക് തീരാ നഷ്ടം. അന്ത്യയാത്രക്കെത്തിയത് നൂറുകണക്കിന് ആളുകൾ. കുപ്പായത്തിൽ റോസാപ്പൂവും കുത്തിവെച്ചല്ലാതെ മൊയ്തീനെ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. ആ ശീലം നിലനിർത്താൻ റോസാ ചെടികൾ നട്ടുപരിപാലിച്ചു നടന്നു മൊയ്തീൻ. സ്വാതന്ത്ര്യ ദിനങ്ങളിൽ ചാച്ചാജിയുടെ അതേ വസ്ത്രമണിഞ്ഞ് നെഞ്ചിൽ റോസാപ്പൂവും ചാർത്തി സ്കൂളുകളിൽ മൊയ്തീൻ എത്തും. കൗതുകത്തോടെ കുട്ടികൾ വട്ടം കൂടും. കുട്ടികൾക്ക് മൊയ്തീൻ പറഞ്ഞു കൊടുക്കുന്ന കഥയുമുണ്ട്. അത് കഥയായിരുന്നില്ല, മൊയ്തീന്റെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങളായിരുന്നു. 1955-ൽ തന്റെ കുട്ടിക്കാലത്ത് മലബാർ സന്ദർശന വേളയിൽ NILAMBUR-ിലെത്തിയ ജവഹർലാൽ നെഹ്റുവിന്റെ പര്യടന മധ്യേ അന്നത്തെ കോൺഗ്രസ് കമ്മിറ്റി EDAVANNA ഒരുക്കിയ സ്വീകരണത്തിൽ ചാച്ചാജിയിൽ നിന്ന് തനിക്ക് കിട്ടിയ റോസാപ്പൂവിന്റെ ഓർമ്മ നിലനിർത്താനാണ് അന്ന് തൊട്ട് താൻ റോസാപ്പൂവിനെ നെഞ്ചേറ്റാൻ തുടങ്ങിയതെന്നാണ് മൊയ്തീൻക പറയുക. അതിനുശേഷം എടവണ്ണക്കാർ റോസാപ്പൂവണിയാതെ മൊയ്തീൻകയെ കണ്ടിട്ടേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിത്യവും ആ ശീലം നിലനിർത്താൻ റോസാ ചെടികൾ നട്ടുപരിപാലിച്ചു നടന്നു മൊയ്തീൻ. പാർട്ട് ടൈം ജീവനക്കാരനായി ജോലി ചെയ്ത ചെമ്പക്കുത്ത് ആശുപത്രി കോമ്പൗണ്ടിൽ അദ്ദേഹം നല്ലൊരു പനിനീർത്തോട്ടമുണ്ടാക്കിയിരുന്നു. വഴിയോരങ്ങളിൽ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചും അശരണായവർക്ക് തണൽ ചൊരിഞ്ഞുമുള്ള ആ ജീവിതം പിൻഗാമികൾക്ക് വലിയ മാതൃക തീർത്തു. അനാഥരും വൃദ്ധയുമായ പലർക്കും അദ്ദേഹം ആശ്രയമായിരുന്നു. ജാതിമതഭേദമന്യേ അനാഥരായവരെയും ആശ്രിതരെയും ചേർത്തു പിടിച്ചു. സ്വന്തം വീട്ടിൽ കിടപ്പാടം നൽകി. ഭക്ഷണവും വസ്ത്രവും എന്ന് തുടങ്ങി സ്വന്തം മക്കളെ പോലെ അവരെ ഏറ്റെടുത്തു വളർത്തി. അവരവരുടെ മതവും ആശയവും അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. വ്യത്യസ്ത മതക്കാരായ സ്ത്രീകളടങ്ങുന്ന നിരവധി പേരുടെ ഉപ്പയായിരുന്നു മൊയ്തീൻ. വിവാഹപ്രായമായവരെ അവരുടെ ആചാരമനുസരിച്ച് വിവാഹം കഴിപ്പിച്ചു. ഇന്നും Kerala ത്തിന്റെ വിവിധ ജില്ലകളിൽ ഈ ഉപ്പയുടെ മക്കൾ ജീവിക്കുന്നുണ്ട്. മയ്യത്ത് കുളിപ്പിക്കാനും രോഗപരിചരണത്തിനും അദ്ദേഹം മുൻപിലായിരുന്നു. മൈതാനങ്ങളിൽ ഫുട്ബോൾ കളിക്ക് ആവേശം പടർത്താൻ ആരവങ്ങളുമായി മികച്ച കാണിയായി അദ്ദേഹം ഗ്യാലറികളിൽ നിന്ന് താഴെയെത്തി കളിക്കാർക്ക് ഊർജം പകരുന്ന കാഴ്ച ഇന്നും നാട്ടുകാരിൽ ആവേശമായി നിൽക്കുന്നുണ്ട്. ബാല്യകാലത്തെ ഹീറോ കൂടിയായിരുന്നു. മൊയ്തീന്റെ സാഹസികതയെക്കുറിച്ച് ബാല്യകാല സുഹൃത്തുക്കൾ ഇന്നും സ്മരണയോടെ ഓർക്കുന്നുണ്ട്. 2004-ൽ രാജീവ് ഗാന്ധി സംഭാവന പുരസ്കാരം ഈ സേവന മനസ്സിനെ തേടിയെത്തി. അന്ന് ഡൽഹിയിൽ വെച്ച് ഇതേ പുരസ്കാരം ഏറ്റുവാങ്ങാൻ മൊയ്തീൻ കെയോടൊപ്പം സ്വാമി അഗ്നിവേശമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉയർന്ന പൊതുബോധ്യവും സേവന സന്നദ്ധതയും അടിസ്ഥാനമാക്കിയാണ് രാജീവ് ഗാന്ധി സദ്ഭാവന പുരസ്കാരം ഭാരത സർക്കാർ അദ്ദേഹത്തിന് നൽകി ആദരിച്ചത്. മൻമോഹൻ സിംഗ് കാലഘട്ടത്തിലെ ദേശീയോദ്ഗ്രഥന സമിതി അംഗവും കൂടിയായിരുന്നു വിട പറഞ്ഞ മൊയ്തീൻ. East Live, Edavanna.